കീച്ചേരി കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന്റെ മദർ സി എച്ച് സി പദവി നിലനിർത്തണമെന്നാവശ്യം ഉന്നയിച്ചുകൊണ്ട് ചാലക്കപ്പാറയിൽ സമര പ്രഖ്യാപന സമ്മേളനം സംഘടിപ്പിച്ച് കീച്ചേരി ആശുപത്രി സംരക്ഷണ സമിതി. പി ജെ ജോർജ് അധ്യക്ഷത വഹിച്ച പരിപാടി പി വി എൻ നമ്പൂതിരിപ്പാട് ഉദ്ഘാടനം ചെയ്തു.
കീച്ചേരി കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന്റെ മദർ സി എച്ച് സി പദവി നിലനിർത്തുക, ഇരുപത്തിനാല് മണിക്കൂറും ഡോക്ടറുടെ സേവനം ലഭ്യമാക്കുക, കിടത്തി ചികിത്സ പുനഃസ്ഥാപിക്കുക, ജീവൻ രക്ഷാ ഔഷധങ്ങൾ ആശുപത്രിയിൽ തന്നെ ലഭ്യമാക്കുക, സ്പെഷ്യാലിറ്റി ക്ലിനിക്കുകൾ നിലനിർത്തുക, എക്സ്റേ, ട്രോമ കെയർ സ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഇന്നലെ വൈകിട്ട് ചാലക്കപ്പാറയിൽ സമരപ്രഖ്യാപന സമ്മേളനം സംഘടിപ്പിച്ചത്. കീച്ചേരി ആശുപത്രി സംരക്ഷണ സമിതി ചെയർമാൻ പി ജെ ജോർജ് അധ്യക്ഷത വഹിച്ച സമ്മേളനം പി വി എൻ നമ്പൂതിരിപ്പാട് ഉദ്ഘാടനം ചെയ്തു. ആമ്പല്ലൂർ, എടക്കാട്ടുവയൽ, ചെമ്പ്, വെള്ളൂർ തുടങ്ങിയ പഞ്ചായത്തുകളിലെ ആയിരക്കണക്കിന് പാവപ്പെട്ട ജനങ്ങൾക്ക് ആശ്രയമായ കീച്ചേരി കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിനെ തരം താഴ്ത്തിക്കൊണ്ട് സർക്കാർ ഉത്തരവിറക്കിയിരിക്കുകയാണ്. പുതിയ ഉത്തരവ് പ്രകാരം തരം താഴ്ത്തപ്പെടുമ്പോൾ ജീവനക്കാരുടെ എണ്ണം, പ്രതിരോധ പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ട്, പദ്ധതി വിഹിതം എന്നിവയിൽ കുറവ് വരികയും മെഡിക്കൽ ഓഫീസർ അടക്കം എട്ട് ഡോക്ടർമാരുടെ സേവനം, കിടത്തി ചികിത്സ, ഇരുപത്തിനാല് മണിക്കൂറുള്ള ആശുപത്രിയുടെ പ്രവർത്തനം എന്നിങ്ങനെയുള്ള കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന്റെ ലക്ഷ്യങ്ങൾ തന്നെ അട്ടിമറിക്കപ്പെടും. അത് ഈ പ്രദേശത്തിന്റെ തന്നെ ആരോഗ്യമേഖലയെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. മാത്രമല്ല, കോടികൾ മുടക്കി നിർമ്മിച്ച കെട്ടിടവും അനുബന്ധ ഉപകരണങ്ങളും പ്രയോജനപ്പെടുത്താതെ പോകുമ്പോൾ നിർധനരായ ജനങ്ങൾ ചികിത്സ തേടി കഴുത്തറുപ്പൻ സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ട സാഹചര്യമാണ് ഉണ്ടാകാൻ പോകുന്നത്.
ഈ നാട്ടിലെ ഒരു അമ്പത് വയസ്സിന് മുകളിലുള്ള എല്ലാവരും നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ ഹോസ്പിറ്റലിൽ പിറന്നവരാണ്. ഒരു ആത്മബന്ധം ഈ ഹോസ്പിറ്റലുമായിട്ടുള്ളവരാണ്. അതേപോലെ തന്നെ ഹോസ്പിറ്റലിന്റെ ഏത് സമര പരിപാടികളിലും ഈ നാട്ടിലെ എല്ലാവരും പങ്കെടുത്തിട്ടുള്ളതാണ്. നേരത്തെ മുതലുള്ള പരിപാടികളിൽ കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ പാല് കിട്ടുള്ളൂ എന്നുള്ള പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ട്. അതേപോലെയാണ് നമ്മുടെ ഈ ഹോസ്പിറ്റലിന്റെ അവസ്ഥയും നമ്മുടെ അവസ്ഥയും. ഏത് സമയത്തും നമ്മൾ സമരം ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രമേ നമുക്ക് ആ കിട്ടിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങളിൽ നമുക്ക് വേണ്ട അവകാശപ്പെട്ട ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഗവൺമെന്റിന്റെ നടപടികൾ. ഇതിനു മുമ്പ് പലതവണ ഇതേപോലെ സി എച്ച് സി എന്നുള്ള സംവിധാനം പലപ്പോഴും കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചിട്ടുള്ളതാണ്. അതിനെതിരെ ഇതിനു മുമ്പ് നമ്മുടെ സമരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത്തവണ ഇങ്ങനെ ഒരു നടപടി വന്നു. ഒരു പത്രവാർത്തയിലൂടെ അറിയുകയും ഒരു വാട്സപ്പ് മെസ്സേജ് ഇടുകയും അതിന്റെ പുറത്ത് കൂടിയ ഒരു ആൾക്കൂട്ടത്തില് ഒരു പത്ത് മുപ്പത് പേര് കീച്ചേരി ഗ്രാമീണ വായനശാലയിൽ പങ്കെടുക്കുകയും അതുവഴി വന്ന വലിയ ഒരു പ്രക്ഷോഭണത്തിന്റെ തുടക്കമാണിന്നിവിടെ.
രോഗികളുടെ എണ്ണത്തിൽ കുറവ് വന്നുവെന്ന് അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിച്ചാണ് ഈ ആശുപത്രിയുടെ പദവി വെട്ടിച്ചുരുക്കുന്നത്. ഘട്ടം ഘട്ടമായി ചികിത്സ ഇല്ലാതാക്കുകയും വെട്ടിച്ചുരുക്കുകയും ചെയ്തത് അധികാരികൾ തന്നെയാണെന്ന് സമരസമിതി ആരോപിക്കുന്നു. വിവിധ രാഷ്ട്രീയ, റെസിഡൻഷ്യൽ അസോസിയേഷൻ, മതസമുദായ സംഘടനാ നേതാക്കൾ എന്നിവർ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, outline Kerala.